യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിലെ ദൈവം എന്ന് പറഞ്ഞാൽ സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ബാറ്റ്മാൻ ഇല്ല, സ്പൈഡർമാൻ ഇല്ല, ഹീമാൻ ഇല്ല, പക്ഷെ ശക്തിമാനുണ്ട്. ഇതാണ് ഇസ്ലാമിലെ ദൈവം. ഈ ഐറ്റംസ് ഒന്നും ഇല്ല, ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ വളരെ മോശമാണ്, പക്ഷെ ശക്തിമാൻ ആള് പുലിയാണ്. ഇസ്ലാമിലെ ദൈവം എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതാണ്. Islam is not special in any way, it's one of the many religions. പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട്, ഇസ്ലാം ഒരു മതമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല. രണ്ടു തരം മതങ്ങൾ, മതം എന്ന വിശാലമായ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇസ്ലാം ഒരു മതം കൂടിയല്ല, അതൊരു വ്യക്തിഗത കൾട്ടാണ്, ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന് പറയും. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച ഒരു വ്യക്തിയോടുള്ള അമിതമായ ആരാധനയും അയാളോടുള്ള ബഹുമാനമോ അമിത വൈകാരികതയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കൾട്ടാണ് ഇസ്ലാം. ഇസ്ലാമിലെ ദൈവത്തെക്കുറിച്ച് പലരും പറയും അള്ളാഹു എന്നുള്ള ദൈവത്തെയാണ് അവതരിപ്പിക്കുന്നത്. അള്ളാഹു ഇസ്ലാമിലെ ദൈവമാണെന്ന് അള്ളാഹു പോലും കരുതുന്നുണ്ടാവില്ല. ഇസ്ലാമിലെ ദൈവം മുഹമ്മദ് തന്നെയാണ്. അത് എങ്ങനെയാണ് ബോധ്യപ്പെടുന്നതെന്ന് അറിയാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചൂട് കേൾക്കുമ്പോൾ നിങ്ങൾ കൈ പിൻവലിക്കുമല്ലോ, അപ്പൊ ചൂടുണ്ടെന്ന് അറിയാമല്ലോ. അപ്പൊ അതേ കണക്കൊരു ചെറിയ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇസ്ലാമിലെ ദൈവമായ അള്ളാഹുവിനെ നിങ്ങളൊന്ന് വിമർശിച്ചു നോക്കുക. എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിന് നീതിബോധമില്ല, അയാൾ അന്ധനാണ്, അങ്ങനെയൊക്കെ വിവരമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകും. പക്ഷെ ഇതേ കാര്യങ്ങള് അള്ളാഹുവിന്റെ കസ്റ്റോഡിയൻ എന്നറിയപ്പെടുന്ന മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല പല സാധനങ്ങൾ ചിലപ്പോൾ പല ഏരിയയിൽ കിടക്കും. സിംപ്ലി ഒരു ദൈവമാണ് മുന്നിലെങ്കിൽ, ദൈവമാണ് കൂടുതൽ പ്രാധാന്യമുള്ളതെങ്കിൽ സ്വാഭാവികമായിട്ടും ദൈവത്തിനെതിരെ സംസാരിക്കുകയും ദൈവത്തിന് വേണ്ടി നിലകൊള്ളുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇസ്ലാമിലെ ദൈവം യഥാർത്ഥത്തില് അള്ളാഹു എന്നുള്ള പദം ശരിക്കും അറേബ്യൻ ഭാഗത്ത് എല്ലാ മതക്കാരും ഉപയോഗിച്ചിരുന്ന പദമാണ്. ഇപ്പോ അബൂ സുഫിയാൻ എന്ന് പറയുന്ന, ഞാൻ ചില അറബ് പദങ്ങൾ പ്രൊനൗൺസിയേഷൻ ശരിയാവണമെന്നില്ല, because എനിക്ക് അറബിയിൽ അഗാധമായ പാണ്ഡിത്യമൊന്നുമില്ല, but doesn't matter that much. ഈ പുള്ളി ബദർ യുദ്ധ കാലഘട്ടത്തില് ചാരപ്രവർത്തനം നടത്തുമ്പോ ഒട്ടകത്തിന്റെ കാഷ്ടം കണ്ടിട്ട് പറയുന്നുണ്ട്, ഇത് മദീനയിലെ ഒട്ടകങ്ങള് ഇട്ടിട്ട് പോയ കാഷ്ടമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആണയിടുന്നത് അള്ളാഹുവിന്റെ പേരിലാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, മുസ്ലിങ്ങൾ എന്ന് പറയുന്ന അതായത് മുഹമ്മദിന്റെ കൂടെ ഉള്ള ആൾക്കാർ, അതോടൊപ്പം തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റ് മതസ്ഥരും, ഇവരെല്ലാം അള്ളാഹുവിനെ പിടിച്ചാണ് ആണയിടുന്നത്. 360 വിഗ്രഹങ്ങൾ കാബയിൽ ഉണ്ടായിരുന്നതിൽ എന്റെ വിഗ്രഹം മാത്രം മതി, ബാക്കി വിഗ്രഹങ്ങളൊന്നും വേണ്ട എന്നുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നിർമ്മലമായ തീരുമാനമാണ് ഇസ്ലാമിന്റെ ജനനവും അതിന്റെ തുടർച്ചയും.
കൂടുതൽ വിശദീകരണങ്ങളാകാം. ഞാൻ ഒരു പോയിന്റിൽ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, രണ്ടാമത്തെ തവണ അടുത്ത പറയാം. ഇസ്ലാമിലെ ദൈവം അള്ളാഹു എന്ന് പറയുമ്പോൾ അത് വെറും അള്ളാഹുവായിട്ട് കാര്യമില്ല. ക്രിസ്ത്യാനികൾ പറയുന്ന അള്ളാഹുവോ, അബൂ സുഫിയാൻ പറയുന്ന അള്ളാഹുവോ, അല്ലെങ്കിൽ മുഹമ്മദിന്റെ കൂടെ അന്ന് ഈ പ്രവാചകത്വം അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവസാനം ഉമർ ഇവരെയെല്ലാം കത്തിക്കാണ്, വെട്ടിക്കൊലപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേരിങ്ങനെ ദിവസം രാവിലെ പ്രവാചകനാണെന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് മുഹമ്മദിനോളേക്കാൾ നല്ല വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ആളുകളുടെ കയ്യിലെടുത്ത മസ്ലിമ എന്ന് പറയുന്ന, മുസ്ലിമ എന്നാണത് മുസ്ലിങ്ങൾ അദ്ദേഹത്തെ കളിയാക്കി വിളിക്കുന്നത്, ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതേ കണക്ക് ആയത്തുകളും അദ്ദേഹത്തിന്റെ വരികളും ഒക്കെ വെച്ച് ആളുകളെ വളരെയധികം പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ അള്ളാഹുവിനെ കുറിച്ചാണ്, അള്ളാഹുവിന്റെ ദൂതനാണ് താനെന്ന്. അതോടൊപ്പം തന്നെ സജഹ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. അത് മാത്രം ഒരുപാട് പേരെ കുറിച്ച് പറയുന്നുണ്ട്. മുഹമ്മദിന്റെ കൂടെ ജീവിച്ചിരുന്നവര് അവരെല്ലാം പ്രവാചകന്മാരായിരുന്നു അവകാശപ്പെട്ടു. പക്ഷെ ഈ മുസ്ലിമയെ കുറിച്ച് തന്നെ മുഹമ്മദ് പറഞ്ഞത് അയാൾ കള്ളനാണെന്നാണ്, അയാൾ കാപട്ടിക്കാരനാണെന്നാണ് പറഞ്ഞത്. ഇത് മാത്രമാണ് ഖുറൈശികൾ മുഹമ്മദിനെ കുറിച്ചും പറഞ്ഞത്. അപ്പോ അള്ളാഹു എന്ന് പറയുന്നത് മസ്ലിമ പറയുന്ന അള്ളാഹുവോ, സജഹ പറയുന്ന അള്ളാഹുവോ, ക്രിസ്ത്യാനികൾ പറയുന്ന അള്ളാഹുവോ, ജൂതന്മാർ പറയുന്ന അള്ളാഹുവോ പാടില്ല. മുഹമ്മദ് പറയുന്ന അള്ളാഹു മാത്രമാണ് കറക്റ്റ്. വിഗ്രഹങ്ങൾ അവിടെ പലതുണ്ട്. മനാത്തുണ്ട്, ഉസയുണ്ട്, അത്തയുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. ഈ വിഗ്രഹങ്ങളൊന്നും ശരിയല്ല. പക്ഷേ ഒരു യോനിക്കൽ എന്നറിയപ്പെടുന്ന, സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതെന്ന് പറയപ്പെടുന്ന ഒരു ഉൽക്കയായിരിക്കാം, ഇടയ്ക്ക് പൊട്ടിപ്പോയി പിന്നെ വീണ്ടും ഒട്ടിച്ചു വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട് സാധനം. ഈ സാധനം മാത്രമാണ് യഥാർത്ഥ വിഗ്രഹം. ബാക്കി വിഗ്രഹങ്ങളൊന്നും വിഗ്രഹമല്ല. ഈ വിഗ്രഹത്തെ ആരാധിച്ചാൽ വിഗ്രഹ ആരാധനയല്ല. അതാ കിടക്കുന്നത്. വേറെ ഏത് വിഗ്രഹത്തെ ആരാധിച്ചാലും അത് വിഗ്രഹാരാധനയായി മാറും. പക്ഷെ ഈ വിഗ്രഹത്തെ ആരാധിച്ചാൽ it's not Idol worship. വളരെ രസകരമായിട്ടുള്ള ചില ധാരണകളാണ്. നോക്കുക. ഇനി മറ്റൊരു വാദമാണ് അള്ളാഹു മുഹമ്മദ് വിഗ്രഹാരാധനയെ എതിർത്തിരുന്നു എന്ന്. അത് നമുക്ക് പലപ്പോഴും അതൊരു വലിയ ജോക്കാണ്. ഏക ദൈവത്തെക്കുറിച്ച് മുഹമ്മദ് പറഞ്ഞു. മുഹമ്മദിന്റെ ദൈവം ഒരുപക്ഷെ ഞാൻ നോക്കിയിട്ട് സാധാരണ ജൂത ക്രിസ്ത്യൻ സോഴ്സസിൽ നിന്ന് കോപ്പി അടിച്ചതാണ് എന്ന് പറയുന്നെങ്കിലും കുറെ കൂടെ ശരി എനിക്ക് തോന്നുന്നത് സമരിറ്റൻ സെക്ട്, അവർ ഈ പെന്ററ്റ്യൂഷ് മാത്രം ഫോളോ ചെയ്യുന്ന, ആദ്യത്തെ 5 പഞ്ചസന്ധി മോസസ് എഴുതിയെന്ന് പറയുന്ന പുസ്തകങ്ങൾ മാത്രം ഫോളോ ചെയ്യുന്ന സമരിറ്റൻ സെക്ടിന്റെ ഓൾമോസ്റ്റ് അവരുടെ മതസാഹിത്യത്തിലൂടെ ഒന്ന് പോവുകയാണെങ്കിൽ even there is no God but one എന്നുള്ള സാധനം ഈ സമരിറ്റൻ സെറ്റിന്റെ മതസാഹിത്യത്തിൽ ആവർത്തിച്ചു വരുന്ന സാധനം, മദ്യനിരോധനം അവരിലുള്ളതാണ്.
ഇപ്പൊ ജൂതന്മാരെ മൊത്തത്തിൽ കോപ്പി അടിച്ചാൽ ജൂതത്തിലെ ചില അതുപോലെ ഗ്നോസ്റ്റിക് ആയിട്ടുള്ള ക്രിസ്തു മതം, അങ്ങനെ കുറെ സോഴ്സിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നമുള്ളത്, മുഹമ്മദ് ഖുർആൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിന്റെ എന്ന് പറയുമ്പോൾ ആ പുസ്തകത്തില് കുറെ കഥകളുണ്ട്. എല്ലാ ഒരുമാതിരി SMS കഥകളാണ്, ബാക്കിയൊക്കെ നമ്മൾ ഊഹിച്ചെടുത്തോണം. ജോസഫിന്റെ ഒരു കഥ മാത്രമാണ് ഏതാണ്ട് ഒരു പെർഫെക്ഷൻ ഉള്ളത്, അത് ഇമ്മോറൽ ആണെന്നുള്ള ആക്ഷേപം ഉയരാറുണ്ട്. യാതൊരുവിധ അടുക്കും ചിട്ടയും ഇല്ലാത്ത, പ്രത്യേകിച്ച് ഖുർആൻ വായിച്ച് ദിവസവും വന്നിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ഭൂരിപക്ഷത്തിനും അതിനകത്ത് എന്താണ് പലപ്പോഴും ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല എന്നുള്ളതാണ്. കാര്യം ഖുർആനകത്ത് തന്നെ പറയുന്നുണ്ട് അത് വ്യക്തമാണ്, ക്ലിയർ ആണ്, വിശദമാണ്, ശക്തമാണ്, അതിനകത്ത് വേറെ ഒന്നും ബാക്കിയില്ല എന്നൊക്കെ പറയുന്നെങ്കിലും വ്യാഖ്യാനിച്ച് പണ്ടാറടങ്ങുക എന്നുള്ളതാണ് അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ളത്. ദിവസവും വ്യാഖ്യാനം പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതല്ല, വ്യാഖ്യാന ഫാക്ടറി യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്തത് ഇസ്ലാമാണ്. എങ്ങനെയും പിടിച്ചിരിക്കണ്ടേ? അപ്പൊ ഈ വ്യാഖ്യാനങ്ങളിൽ മൊത്തം നമ്മൾ കാണുന്നത് ചില കാര്യങ്ങളിൽ മുഹമ്മദ് പുതിയതായിട്ട് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് മുഹമ്മദ് തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ നോക്കിയിട്ട് അന്ന് ഈ സിറോക്സ് മെഷീൻ ലഭ്യമല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പൂർണ്ണമായ ഒരു ഈച്ച കോപ്പി സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത് എന്ന് ഞാൻ കരുതുന്നു. ബാക്കിയൊക്കെ അത്യാവശ്യം അവിടെയുള്ള സോഴ്സുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യനും ഒരു വ്യവസ്ഥയ്ക്കും മേളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വീഴാൻ പറ്റില്ല. പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ദൈവങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭരതബിന്ദുക്കളിൽ പോകേണ്ട സാധനം. ഒറ്റ പുസ്തകം പ്രസിദ്ധീകരിക്കുക, അതിനുശേഷം പ്രസ് ഓഫ് ചെയ്യുക, ഒരു പ്രവാചകൻ വരിക, അതിനുശേഷം പ്രവാചകന്മാരെ ഇല്ല. സീൽ ഓഫ് the prophet എന്ന് പറയുന്ന ഒരു വരി, ഒരു വാചകത്തെയാണ് മുഹമ്മദിനെ അപ്പൊ ഈ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയുടെ മാസികകൾ എനിക്ക് ഞാൻ കുറച്ചെടുത്തു നോക്കിയിട്ടുണ്ട്. അവരെ അലക്കി അലക്കി ഊപ്പാട് വരികയാണ്. കാര്യം ഈ പാകിസ്ഥാനിലെ ഉദാഹരണമായിട്ട് മിർസ ഗുലാം അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളി യഥാർത്ഥത്തില് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മുഹമ്മദ് പ്രവാചകനാണ്, ഇസ്ലാം മതാനുഷ്ഠാനങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ ഞാനും ഒരു പ്രവാചകനാണ്, മഹദി എന്ന് പറയുന്ന സാധനമാണ് ഞാനെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗം അഹമ്മദിയ വിഭാഗമാണ്, അല്ലെ കൊതിയാനികൾ എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ജയിലുകളിലെല്ലാം അവിടെ ഏതാണ്ട് 40-50 ലക്ഷത്തോളം വരുന്ന കൊതിയാനികളുണ്ട്. അവരെ ജയിലുകൾ മൊത്തം എവരെ കഴിഞ്ഞിട്ട് വേറെ ആളെ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കള്ളന്മാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുക. പരക്കെ 200 രാജ്യങ്ങളിൽ അവർ പീഡിപ്പിക്കപ്പെടുക. ഒരുപക്ഷെ ഇസ്ലാമിലെ അവരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ ജിഹാദ് എന്ന് പറയുന്ന ഇത് ആശയസമരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഒരു യഥാർത്ഥ സൈനിക ജിഹാദിലല്ല അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഗുലാം മുഹമ്മദ് എന്ന് പറയുന്ന മിർസ ഗുലാം അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞത്? അദ്ദേഹം അള്ളാഹുവിനെതിരെ നിന്നുകൊണ്ടല്ല, അദ്ദേഹം ഖുറാനെതിരെ നിന്നുകൊണ്ടല്ല, അദ്ദേഹം ഹദീസിനെതിരെ നിന്നുകൊണ്ടല്ല, അദ്ദേഹം മുഹമ്മദ് അന്ത്യപ്രവാചകനാണ് എന്നുള്ള അന്ധവിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട്. അപ്പൊ ആരാ ദൈവം?
മസ്ലിമയും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു, സജഹയും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു, മിർസ ഗുലാം അഹമ്മദും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഇവരെല്ലാം അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് ഈ പുസ്തകത്തിനോട് വലിയ പ്രശ്നമില്ല. ഗുലാം ഈ അഹമ്മദിയാൻ അവർ ഖുർആൻ അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ പുസ്തകം അംഗീകരിച്ചാ പോരാ, ഹജ്ജും അംഗീകരിച്ചാ പോരാ, മുഹമ്മദിനെ അംഗീകരിക്കണം എന്ന് പറയുമ്പോ ദൈവം ആരാ? അള്ളാഹു ആണോ മുഹമ്മദാണ്? എന്റെ പോയിന്റ്. ഇനി ഇസ്ലാമിനെ കുറിച്ച് വേറൊരു സങ്കല്പമാണ് ഈ ഖുർആൻ അധിഷ്ഠിതമാണ് ഇസ്ലാം. ഇസ്ലാമിന്റെ പരമഗ്രന്ഥം ഖുർആനാണ്. അത് മറ്റൊരു തെറ്റിദ്ധാരണ. ഇസ്ലാം അടിസ്ഥാനപരമായിട്ട് ഖുർആന് ഉണ്ട്. പക്ഷേ ലോകം മുഴുവൻ ഇന്ന് ഇസ്ലാം വർദ്ധിക്കുന്നത്, മുന്നോട്ട് പോകുന്നത് ഖുർആൻ ഇതരമായിട്ടുള്ള ഇസ്ലാമിക സാഹിത്യത്തെ അടിസ്ഥാനപ്പെടുത്തി. ഹദീസുകൾ വരും, തഫ്സീറുകൾ വരും, സീറത്തുകൾ വരും. ഈ സാധനങ്ങൾ വെച്ചും അതിന്റെ വ്യാഖ്യാനങ്ങൾ, തഫ്സീറുകൾ, അതുപോലെ തന്നെ ശരീഅത്ത് എന്ന് പറയുന്ന ഒരു സാധനം. ശരീഅത്ത് എന്ന് പറയുന്ന സാധനം ശരിക്കും ഖുർആനിൽ നിന്ന് എടുത്താണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനകത്ത് ഹദീസിൽ നിന്നുള്ള ഭാഗങ്ങളുണ്ട്, അവനവന്റെ വ്യാഖ്യാനങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്നാണ്. യഥാർത്ഥത്തിൽ ഖുർആൻ ബാഹ്യമായിട്ടുള്ള മതസാഹിത്യത്തിനാണ് ഇസ്ലാമിൽ പ്രാമുഖ്യമുള്ളത് എന്നുള്ളതാണ്. ഖുർആൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മതമല്ല ഇസ്ലാം. ഇതാണ് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാർ അവരെ കുറെ സാധനങ്ങൾ ഞാൻ ഒരു കെട്ടോടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ വായിക്കാം. ഒരു ലോഡ് സാധനമുണ്ട്. എങ്ങനെ എന്തുമാത്രം ഇസ്ലാം, ഇന്നത്തെ ഇസ്ലാം ഖുർആനിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഉച്ചയ്ക്ക് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്നത് തന്നെ അവർ ചോദിക്കാറുണ്ട്, ഉച്ചയ്ക്ക് നിസ്കരിക്കാൻ ഒരു വകുപ്പ് അതിനകത്തില്ല ഖുർആൻ അനുസരിച്ച്. രാവിന്റെയും പകലിന്റെയും ആദ്യം, അത് എപ്പോഴാണെന്നും അറിയില്ല, രാവിലെയും പകലിന്റെ ആദ്യം. ഞാൻ നബിൽ ഖുറേഷിയുടെ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു അഹമ്മദിയ വിഭാഗക്കാരനാണ്. അദ്ദേഹം രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ഒരു വെള്ള തുണി ഇങ്ങനെ പിടിച്ചിട്ട് ആ തുണിയിലൂടെ ഇങ്ങനെ സൂര്യനെ നോക്കുമ്പോ ആ തുണിയിൽ ഒരു അല്പം പൊടി പ്രകാശം വന്നു കഴിഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് നിസ്കാരം തുടങ്ങണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് രാവിന്റെ അല്ല പകലിന്റെ അഗ്രത്തിൽ. ഇതൊക്കെയാണ് ഖുർആനിൽ പറയുന്നത്. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട നിസ്കാരം എന്ന് പറയുന്നത് ഉച്ചയ്ക്കുള്ള പട്ടാപ്പകലുള്ള നിസ്കാരം ഖുർആനിക വിരുദ്ധമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, thank you. ഇനി ഇസ്ലാമിലെ ദൈവസങ്കല്പം എന്ന് പറഞ്ഞപ്പോ, നാസ്തികയിലെ ദൈവസങ്കല്പം എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു കാര്യം പറയുണ്ടായി. അതിങ്ങനെയായിരുന്നു, നാസ്തികയിലെ ദൈവസങ്കല്പം ഇല്ല എന്ന്. അതേപോലെ തന്നെ ഇസ്ലാമിൽ നാസ്തികതയില്ല. ഇസ്ലാമിലെ ഈ പ്രബോധനങ്ങളും ബഹളവും ഒന്നും നാസ്തികർക്കെതിരെ, അള്ളാഹുവിന്റെ നാസ്തികർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് യാതൊരു ധാരണയില്ല. അദ്ദേഹം പറയുന്ന മുശ്രിക്കുകൾ, മുനാഫിക്കുകൾ, ഈ കാഫിറുകൾ, ഇവരാരും തന്നെ നിരീശ്വരവാദികളോ നാസ്തികരോ ഒന്നുമല്ല. അവരൊക്കെ തന്നെ അവിടെ തന്നെയുള്ള അള്ളാഹു ഉൾപ്പെടെയുള്ള എല്ലാ ദൈവങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മുഹമ്മദ് ആകെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ റീറ്റെയിൽ പാടില്ല, ഹോൾസെയിൽ മതി എന്നുള്ളതാണ്. Thank you.
Okay.